ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് ബൈജൂസ്, ഈ ബൈജുക്കുട്ടൻ്റെ ഒരു ടാബാണ്. ഈ ടാബ് ലോക്ക് കുടുങ്ങിയിട്ട് വന്നതാണ്, വേറൊന്നുമില്ല. ഈ ലോക്ക് നമുക്ക് എങ്ങനെയെങ്കിലും പൊട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഉണ്ടാകാനുള്ള കാരണം എന്താ വെച്ചാൽ, ഈ ലോക്ക് പൊട്ടിക്കുന്ന ഒരു എമൗണ്ട് ഞാൻ കസ്റ്റമറോട് പറഞ്ഞു. അപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ട് ഈ പൊട്ടിക്കുക എന്ന് പറയേണ്ട ഒരു വടി എടുത്ത് കണ്ട് നടു പൊട്ടിക്കുന്ന മാതിരിയാണ് ഈ ഫോണിൻ്റെ ലോക്ക് പൊട്ടിക്കുക എന്നാണ് ഇവരെ വിചാരം. എമൗണ്ട് ഏകദേശം എന്തായാലും ഒരു 500-ൻ്റെ ഉള്ളിലുള്ള ഒരു എമൗണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവർ ഇത് റിസ്ക് പറയുമ്പോൾ ഇതിന് ഈ ചാർജിങ് നമ്മൾ സാധാരണ നമ്മൾ കേബിൾ കണക്ട് ചെയ്ത് കണ്ടാണ് ലോക്ക് പൊട്ടിക്കൽ. പക്ഷേ ഇതിന് അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ല. ലോക്ക് പൊട്ടിക്കണമെങ്കിൽ ഇത് ബൈപ്പാസേ നടക്കുള്ളൂ. ബൈപ്പാസിന് കുറേ ഓപ്ഷൻസ് നമ്മൾ വിലങ്ങും തലങ്ങും തിരിഞ്ഞും ഒക്കെ നമ്മൾ നോക്കി. പക്ഷേ ഒരു വിധത്തിലും നമുക്ക് സംഭവം നടക്കുന്നില്ല. ലാസ്റ്റ് എന്താ പറയുക, നമുക്ക് ഫാക്ടറി റീസെറ്റും ഹാർഡ് റീസെറ്റും ഒക്കെ കൊടുത്ത് സെറ്റ് ഏകദേശം സോഫ്റ്റ്വെയർ നമ്മൾ ക്ലീൻ ചെയ്തു. അതിൽ അത് കഴിഞ്ഞിട്ടുള്ളൊരു പ്രോസസ്സാണ് ഭയങ്കര ഒരു FRP പറഞ്ഞിട്ടുള്ള പ്രോസസ്സ്, ഭയങ്കര ഒരു റിസ്ക്കുള്ള പ്രോസസ്സാണ്. സാധാ ഫോണിൻ്റെ പറയുമ്പോൾ നമ്മൾ കേബിൾ കണക്ട് ചെയ്ത് കണ്ട് വേറെയുള്ള എന്തെങ്കിലും ചെയ്ത് കണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. പക്ഷേ ഈ ബൈജുക്കുട്ടൻ്റെ ഈ ടാബ് അങ്ങനെയല്ല, ഭയങ്കര റിസ്ക് ആയിരുന്നു. എന്തായാലും അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളും എന്തൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാനിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വേറൊന്നുമല്ല, എന്താ വെച്ചാൽ ഇപ്പോൾ അതാ നമ്മൾ ഹാർഡ് റീസെറ്റ് പറഞ്ഞിട്ടുള്ള ഈ ഓപ്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് റീബൂട്ടിങ് കാര്യങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മെയിൻ ഒരു മെനുവിലേക്ക് വരും. ഈ മെനുവിൻ്റെ ഇതൊക്കെ കഴിഞ്ഞാലാണ് ഈ പറഞ്ഞ FRPൻ്റെ ഈ ഒരു പണ്ടാർക്കെട്ട് വരുന്നത്. യാ വാ പറയണ്ട, വല്ലാത്തൊരു ചൊറ എന്ന് പറയുമ്പോൾ ചില്ലറ ചൊറന്നല്ലേ ഈ സംഭവം കൊണ്ട്. എന്നിട്ട് ഞാൻ ഇതിന്മേൽ ടൈം നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ടാബ് എടുക്കുന്നത് രാവിലെ ഒരു 10 മണി 9 മണി ആ ടൈമിലാണ്. അത് കഴിഞ്ഞ് ഇതെല്ലാം സെറ്റാക്കുന്നത് വൈകുന്നേരം ഏകദേശം ഒരു 3-4 മണിൻ്റെ അടുത്തായിക്കണത്. എന്തായാലും റെഡിയാക്കി ഇതായപ്പോൾ പിന്നെ ഇത് ലോക്ക് പൊട്ടിക്കുന്നത് നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ അത്രക്കും വീഡിയോ കുറേ നേരം, എന്താ വെച്ചാൽ 3-4 മണിക്കൂറോളം ഇതിന്മേൽ ഇരുന്നിക്കണം. എന്നിട്ടാണ് ഈ ലോക്ക് പൊട്ടിയിട്ടുള്ളത്. എന്താ വെച്ചാൽ മറ്റുള്ള വർക്കുകളും കുറേ 2 CPU അതേപോലെ കുറേ ബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പെൻഡിങ്ങിൽ വെച്ചിട്ടാണ് നമ്മൾ എന്തായാലും ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമ്മൾ റീസെറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് മെയിനായിട്ട് വന്നു. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ചാർജർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കസ്റ്റമർ ചാർജ് കഴിയുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ വേറൊരു ഒരു വിറ്റും കൂടി ഉണ്ടായത്. എന്താ വെച്ചാൽ ഇത് ചെയ്തുകൊണ്ട് എല്ലാം നമ്മൾ ലോക്കൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് ഇതാക്കി കഴിഞ്ഞു. ഒരു ഫിനിഷിങ് പോയിന്റിലെത്തിയപ്പോഴാണ് കസ്റ്റമർ പറഞ്ഞത് ഇവിടെ അടുത്ത ഷോപ്പിൽ 100 രൂപക്ക് പൊട്ടിച്ച് തരും എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ ഓക്കെ, നമ്മൾ കസ്റ്റമറല്ലേ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അത്രക്കും ഇതിമേ എന്താ പറയുക, അത്രക്കും പണിപ്പെട്ടിക്കണ ഈ ലോക്ക് പൊട്ടിക്കാൻ. എന്നിട്ട് കസ്റ്റമർ അങ്ങനെ ഒരു ഇതും കൂടി പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ചടച്ചു പോയി. അപ്പോൾ എന്തായാലും നമ്മൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും പ്രോസസ്സ് ഇതിപ്പോൾ ബൈപ്പാസ് ചെയ്യുന്നൊരു പ്രോസസ്സിലാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ കസ്റ്റമർ പറഞ്ഞു, കസ്റ്റമർ പിന്നെ ഏതോ ഷോപ്പിലേക്ക് വിളിച്ചപ്പോൾ അവർ ഏകദേശം ഈ റേറ്റും ഈ റേറ്റിൻ്റെ മേലൊക്കെയാണ് പറഞ്ഞതെന്ന് തോന്നുന്നത്. അപ്പോൾ ഞങ്ങളോട് തന്നെ അത് ചെയ്യാൻ പറഞ്ഞു, നിങ്ങൾ തന്നെ ചെയ്തോളി, അത് കുഴപ്പമില്ല. നമ്മളോട് പറഞ്ഞത് വേറെ ആളാണ് വിളിച്ചത്, അവരങ്ങനെയാണ് പറഞ്ഞതെന്ന്. സംഭവം ഇതൊക്കെ എല്ലാം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്, ലോക്ക് പൊട്ടിച്ചിട്ടുണ്ട്, സാധാ നമ്മൾ യൂസ് ചെയ്യുന്ന കണ്ടീഷനിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ എന്താണ് FRP വേറെ രീതിയിൽ നമുക്ക് അവിടെ നിൽക്കുന്നുണ്ടോ, എന്തൊക്കെയാണ് പ്രോസസ്സ് കാര്യങ്ങളൊക്കെ നമ്മളിത് ചെക്ക് ചെയ്ത് എന്താ പറയുക, നമ്മൾ രണ്ടാമത് ഈ നെറ്റ് വൈഫൈയോ അല്ലെങ്കിൽ സിമ്മോ കാര്യങ്ങളോ ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പഴയ രീതിയിലേക്ക് ചില ഫോണുകളും ടാബുകളൊക്കെ പോവാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് എല്ലാം റീചെക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പ്രോസസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്താ ഭാഗ്യത്തിന് അൽഹംദുലില്ലാ എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാ പ്രോസസ്സും കഴിഞ്ഞു. കസ്റ്റമർ നമ്മൾ കൊടുത്തിട്ടില്ല, ഇതൊക്കെ ആക്കി വെച്ചിട്ടുള്ളൂ. കസ്റ്റമർ നാളെ വരാമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വരും. ഇത് കണ്ട ഈ ഒരു തുള മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ചാർജിങ് പോർട്ട്. വേറെ നമ്മളെ മൊബൈൽ കുത്തുന്നതോ അങ്ങനെ ഒരു സാധനമല്ല. അപ്പോൾ എന്തായാലും ഈ സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പരിപാടികളും കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, ബായ്. എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.